നമസ്കാരം. MTN news അവതരിപ്പിക്കുന്ന പഞ്ചായത്ത് പോർക്കളത്തിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. വേങ്ങര ഗ്രാമപഞ്ചായത്തിൽ നാലാം വാർഡിൽ ജനകീയ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി പി കുഞ്ഞാലി മാസ്റ്ററാണ് നമ്മളോടൊപ്പം ചേരുന്നത്. അറിയാം സ്ഥാനാർത്ഥി വിശേഷങ്ങൾ പോർക്കളത്തിലൂടെ.
നാടിൻ തുടിപ്പുകൾ അറിയുന്ന പ്രതിനിധി, നന്മ വിതയ്ക്കുന്ന ഗുരുനാഥൻ, നാലാം വാർഡിൽ കുഞ്ഞാലി മാസ്റ്റർക്ക് കുടയടയാളത്തിൽ വോട്ടേകൂ.
നമസ്കാരം. ഞാൻ പി പി കുഞ്ഞാലി മാസ്റ്റർ, വേങ്ങര പഞ്ചായത്ത് നാലാം വാർഡ് പാക്കടപ്പുറായിൽ ജനവിധി തേടുന്ന സ്ഥാനാർത്ഥി. ഞാൻ അധ്യാപകനായിരുന്നു ആയി ജോലി ചെയ്തിരുന്നത്. 5-6 വർഷങ്ങളായി റിട്ടയർമെൻറ്റ് ജീവിതം നയിക്കുന്നു. ഇപ്പോൾ രാഷ്ട്രീയത്തിലും മറ്റ് സാംസ്കാരിക രംഗത്തും പ്രവർത്തിക്കുന്ന ഒരു വ്യക്തിയാണ്. ഈ പാക്കടപ്രായ സ്വദേശിയായ ഞാൻ ഇവിടുത്തെ പഞ്ചായത്തിലെ പ്രവർത്തനങ്ങൾ ജനോപകാരപ്രദമായി നടപ്പിലാക്കണമെന്നാണ് ഞാൻ ഉദ്ദേശിക്കുന്നത്. ഈ കഴിഞ്ഞ കാലങ്ങളിൽ ഈ വാർഡിലുണ്ടായ വികസനങ്ങളിൽ കഴിഞ്ഞ തവണ ഞങ്ങൾ വിജയിപ്പിച്ച സ്ഥാനാർത്ഥി കുറേ കാര്യങ്ങൾ ഇവിടെ ചെയ്തു കഴിഞ്ഞു. അതിൽ ഒന്നാമത്തേത്, ഇവിടുത്തെ ജനങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന ആനുകൂല്യങ്ങൾ അറിയാൻ കഴിയാറില്ല. ഞങ്ങൾ ആദ്യമായിട്ട് അതിനുള്ള സംവിധാനം ഉണ്ടാക്കി. ഒരു വാർത്താ ഗ്രൂപ്പും അതുപോലെ സേവാഗ്രാം ഓഫീസും തുറന്ന് ജനങ്ങൾക്ക് പഞ്ചായത്തിൽ നിന്ന് കിട്ടുന്ന എല്ലാ കാര്യങ്ങളും അറിയിക്കുന്നതിനുള്ളൊരു വേദിയാക്കി മാറ്റി. അത് പ്രകാരം വാർഡിലെ എല്ലാ ജനങ്ങൾക്കും വാർഡിൽ നിന്ന് കിട്ടുന്ന എല്ലാ ആനുകൂല്യങ്ങളും അറിയാൻ കഴിഞ്ഞു. അത് സംഘടിപ്പിച്ചു കൊടുക്കാൻ കഴിഞ്ഞു. കൂടാതെ ഈ വാർഡിൽ കുറേ വികസന പ്രവർത്തനങ്ങൾ ഞങ്ങൾക്ക് നടത്താൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയും കുറേ വികസന പ്രവർത്തനങ്ങൾ നടത്തേണ്ടതുണ്ട്. അതിനാണ് ഞാൻ എൻ്റെ മുഖ്യ പ്രാധാന്യം കൊടുക്കുന്നത്. പ്രത്യേകിച്ച് നിലവിലുള്ള എല്ലാ റോഡുകളും ഇപ്പോൾ കോൺക്രീറ്റോ അല്ലെങ്കിൽ ടാറിങ്ങോ ചെയ്ത് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഇനി അടുത്ത 5 വർഷത്തിൽ പുതിയ ഞങ്ങളുടെ മുന്നിൽ ഒരു 4-5 റോഡുകൾ പുതുതായിട്ട് പണിയേണ്ടതുണ്ട്. അതിനുള്ള പ്രവർത്തനങ്ങളിൽ കാര്യങ്ങളായിട്ട് ഞങ്ങൾ മുന്നോട്ട് പോകും. അതുപോലെ തന്നെ ഈ വാർഡിൽ ഒരു ഏറ്റവും പ്രോബ്ലമുള്ള റോഡാണ് മാടഞ്ചന AR Fazaliya road, വയലിലൂടെ പോകുന്ന ഫസലിയ റോഡ്. ഈ റോഡ് വെള്ളപ്പൊക്കം വരുന്നൊരു സ്ഥലമായതുകൊണ്ട് ആ വെള്ളം അതിന് അത് വെള്ളം എപ്പോഴും ഗതാഗത തടസ്സം ഉണ്ടാകുന്നുണ്ട്. കൂടാതെ വീതി കൂടിയത് ഇല്ലാത്തത് കൊണ്ടും ഗതാഗതത്തിന് പ്രയാസങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അത് വെച്ച് ഞങ്ങൾ നേരത്തെ ജില്ലാ പഞ്ചായത്തിൽ നിന്ന് പാസ്സാക്കിയ ഫണ്ട് ഉപയോഗിച്ച് ആ റോഡ് പൂർത്തിയാക്കാൻ വേണ്ടി ജനങ്ങൾ കാത്തിരിക്കുകയായിരുന്നു. പക്ഷേ ആ ഫണ്ട് അനുവദിച്ച് കോൺട്രാക്ടർക്ക് വിസിറ്റ് ചെയ്ത് എല്ലാം റെഡിയാക്കി ഒരു 2 അടി കൂടി വയലിൽ നിന്ന് അതിൻ്റെ ഉടമകളെ കണ്ട് ഞങ്ങൾ സാങ്ഷൻ അതിൻ്റെ അനുവാദം വാങ്ങിച്ചു. പക്ഷേ ആ റോഡ് അത് നടന്നില്ല. അക്കാലത്ത് എന്തുകൊണ്ടോ നമ്മൾ കോൺട്രാക്ടർ അതിൽ നിന്ന് പിന്മാറിക്കഴിഞ്ഞു. അവർ പറയുന്നത് അത് ഞങ്ങളോട് ഇപ്പോൾ തുടങ്ങണ്ടെന്ന് പറഞ്ഞു എന്നൊക്കെയാണ്. ഗ്രാമസഭയിലൊക്കെ അത് ചർച്ചയായതാണ്. ഇപ്പോൾ വീണ്ടും ജില്ലാ പഞ്ചായത്ത് ഫണ്ട് വെച്ചിട്ടുണ്ട്. പക്ഷേ ആ റോഡ് പണി ഇപ്പോഴും ആരംഭിച്ചിട്ടില്ല. അതിൻ്റെ ഒരു ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം വലിയൊരു വിഷയമാണ്. അത് ഞങ്ങൾക്ക് മാത്രം ചെയ്യാൻ കഴിയുന്നതല്ല. അത് ജില്ലാ പഞ്ചായത്ത് ഫണ്ടും മറ്റുള്ള ഫണ്ടുകൾ ഉപയോഗിച്ച് അത് ചെയ്യണം എന്നാണ് ഞങ്ങൾ ഉദ്ദേശിക്കുന്നത്. അതുപോലെ തന്നെ ഇവിടെ ഉണ്ടായിരുന്ന സബ് സെൻറ്റർ കുറേ കാലങ്ങളായിട്ട് പണി തീരാതെ കിടക്കുകയായിരുന്നു. അത് അതിൻ്റെ ബാക്കിൽ മുഴുവൻ പ്രവർത്തിച്ച് ഫണ്ട് കണ്ടെത്തുകയും കഴിഞ്ഞ മെമ്പർ നുസ്രത്ത് ഞങ്ങളും കൂടി അതിന് പരിശ്രമിച്ച് 55.5 ലക്ഷം രൂപ അതിന് പാസ്സാവുകയും പിന്നീട് അത് വഴിയിൽ കുറേ തടസ്സങ്ങൾ അവിടുത്തെ ഫോറസ്റ്റുമായി ബന്ധപ്പെട്ട് മരങ്ങൾ വെട്ടുന്നതിനെ കുറിച്ചൊക്കെ അതിനൊക്കെ മുന്നോട്ട് നിന്ന് അതെല്ലാം പൂർത്തിയാക്കി ഇപ്പോൾ ആ സബ് സെൻറ്റർ അതിൻ്റെ ഉദ്ഘാടനം കഴിഞ്ഞു. അതിൻ്റെ പണികൾ നടന്നുകൊണ്ടിരിക്കുക, കാര്യങ്ങളൊക്കെ നടന്നുകൊണ്ടിരിക്കുകയാണ്. എങ്കിലും ആ ഹോസ്പിറ്റലിൽ ജനോപകാരപ്രദമായ രീതിയിലേക്ക് കൊണ്ടുവരണമെന്ന് ഞങ്ങൾ ആഗ്രഹിക്കുന്നു. അതിനുവേണ്ടി ഒരു HMC committee രൂപീകരിച്ച് അതിൻ്റെ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള ഒരു ശ്രമം നമ്മൾ നടത്തും. അതുപോലെ തന്നെ ഇവിടുത്തെ മറ്റൊരു വിഷയമാണ് കുടിവെള്ളം. കുടിവെള്ളം ഇവിടെ ഇല്ലാത്തൊരു പ്രദേശമാണിത്. നേരത്തെ ഉണ്ടായിരുന്ന ഞങ്ങൾ തന്നെ ഒരു കുടിവെള്ള പദ്ധതി ഞങ്ങൾ ഒറ്റയ്ക്ക് തന്നെ നടത്തുന്നുണ്ട്. ഒരു 50ഓളം ആളുകൾക്ക് വെള്ളം കൊടുക്കുന്ന ഒരു കുടിവെള്ള പദ്ധതി ഇന്നും നടന്നുകൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾക്ക് വളരെ ഉപകാരപ്രദമാണത്. കൂടാതെ പഞ്ചായത്തിന് മുഖേന നടത്തുന്ന ജലനിധി പ്രൊജക്റ്റ് അത് ഇവിടെ കുത്തഴിഞ്ഞ് കിടക്കുകയാണ്. അതിനൊരു കമ്മിറ്റി ഇല്ല. അതുപോലെ തന്നെ ആളുകൾക്ക് നേരത്തെ കണക്ഷൻ കിട്ടിയെങ്കിലും വെള്ളം കിട്ടാത്ത കേസുകളൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനത്തെ ഒരു കേസിൽ ഞങ്ങൾ ഇടപെടുകയും വെള്ളം കിട്ടാത്ത ആ ടീം ഉപഭോക്തൃ കോടതിയിൽ കേസ് കൊടുത്ത് അത് ഞങ്ങൾക്ക് അനുകൂലമായി വിധി നടപ്പിലാക്കുകയും വിധി ഉണ്ടാവുകയും അതിന് വിധിയിൽ രണ്ട് കാര്യം പറഞ്ഞിരുന്നു. ഒന്ന്, വെള്ളം ലഭ്യമാക്കണം, അതുപോലെ തന്നെ അതിന് അവർക്ക് നഷ്ടപരിഹാരമായിട്ട് ഇത്രയും എമൗണ്ട് കൊടുക്കണമെന്ന്. പക്ഷെ അത് രണ്ടും അനുകൂലമായിട്ട് വിധി വരികയും അവർക്ക് ആ കാശ് കിട്ടുകയും എന്താണോ അതിൻ്റെ വെള്ളം കിട്ടാൻ തടസ്സം എന്നുള്ളത് അവർ ചെക്ക് ചെയ്ത് അതൊക്കെ ഓപ്പണാക്കി വെള്ളം കിട്ടുകയും ചെയ്തു. അങ്ങനെ കുറേ വീടുകൾക്ക് വെള്ളം കിട്ടിക്കൊടുക്കാൻ ഞങ്ങൾക്ക് സാധിച്ചിട്ടുണ്ട്. ഇതുപോലെ ജലനിധി ഞങ്ങൾ കാര്യക്ഷമമാക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഇതുപോലെ പിന്നെ ഇവിടുത്തെ ജനങ്ങൾക്ക് വ്യക്തിഗത ആനുകൂല്യങ്ങൾ ഇതുവരെ എല്ലാവർക്കും കിട്ടാറില്ലായിരുന്നു. നിശ്ചിത ആളുകൾ മാത്രം ഒതുങ്ങുന്നൊരു പരിപാടിയായിരുന്നു അത്. ഇപ്പോൾ അത് വ്യാപകമാക്കി എല്ലാവർക്കും ആ ആനുകൂല്യങ്ങൾ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനങ്ങൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അത് ഇനി അത് വളരെ ഭംഗിയായിട്ട് തന്നെ ഞങ്ങൾ ചെയ്യും. ഇത്ര തന്നെ ഞങ്ങൾക്ക് ചെയ്യാൻ പോകുന്നത്. കഴിഞ്ഞ തവണ ഞങ്ങൾ തെരഞ്ഞെടുത്ത ഒരു സ്ഥാനാർത്ഥി ആയിരുന്നു ഇവിടെ ഉണ്ടായിരുന്നത്. അവർ ചെയ്ത വികസന പ്രവർത്തനങ്ങൾ തുടർച്ചയ്ക്ക് വേണ്ടിയാണ് ഞങ്ങൾ ഈ പ്രാവശ്യവും ഞങ്ങളുടെ ജനവിധി തേടുന്നത്.
സേവനത്തിന്റെ മാതൃക കാണിച്ചുള്ള കുഞ്ഞാലി മാസ്റ്റർ കോട്ട്, തണൽ നൽകും കൂടയിൽ വോട്ട്.
ബഹുമാനപ്പെട്ട കുഞ്ഞാലി മാസ്റ്റർ അവറുകളെ കൊട അടയാളത്തിൽ വോട്ട് രേഖപ്പെടുത്തിക്കൊണ്ട് ബഹുഭൂരിപക്ഷത്തോട് കൂടിയിട്ട് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിച്ചുകൊള്ളുന്നു.
നാലാം വാർഡിൽ മത്സരിക്കുന്ന നമ്മുടെ കുഞ്ഞാലി മാസ്റ്റർക്ക് വൻ ഭൂരിപക്ഷത്തോടു കൂടി അദ്ദേഹത്തെ വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുകയാണ്.
നാലാം വാർഡിൽ വളരെ ശക്തമായ മത്സരമാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഈ കഴിഞ്ഞ 5 വർഷക്കാലം നമ്മൾ വിജയിപ്പിച്ചെടുത്തൊരു സ്ഥാനാർത്ഥിയായിരുന്നു ഭരിച്ചിരുന്നത്. അതിനാൽ തന്നെ നമ്മൾ നടത്തിയ പ്രവർത്തനങ്ങളെക്കുറിച്ച് ഈ നാട്ടുകാർക്ക് അറിയാം എന്നുള്ളത് കൊണ്ട് തന്നെ കഴിഞ്ഞ തവണ പരാജയപ്പെട്ട മുസ്ലിം ലീഗ് അടക്കം കടുത്ത വിരളിപ്പുണ്ട ഒരവസ്ഥ നമുക്ക് ഈ വാർഡിൽ കാണുന്നുണ്ട്. എല്ലാ സ്ഥാനാർത്ഥികളും എല്ലാ സംഘങ്ങളും ഇപ്പോൾ കൂട്ടുപിടിച്ച് നമ്മളെ തോൽപ്പിക്കാനുള്ള ഒരു ശ്രമമാണ് നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്നുള്ളത് ഇവിടുത്തെ സോഷ്യൽ മീഡിയ ശ്രദ്ധിച്ചു കഴിഞ്ഞാലും നാട്ടിലെ അവർ സംഘടനാ പ്രവർത്തനം ശ്രദ്ധിച്ചു കഴിഞ്ഞാലും നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. അതുകൊണ്ട് ഇവിടുത്തെ ജനങ്ങളിൽ നമ്മൾ വിശ്വാസം അർപ്പിക്കുകയാണ്. ജനങ്ങൾക്കറിയാം നമ്മൾ 5 വർഷം എന്താണ് ഇവിടെ ചെയ്ത് കാണിച്ചു കൊടുത്തെന്നുള്ളത്. കൂടെ അടയാളത്തിൽ പി പി കുഞ്ഞാലി മാസ്റ്റർക്ക് വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
കുഞ്ഞാലി മാഷ് ഏറ്റവും കൂടുതൽ എടുത്തു പറയേണ്ടത് സേവന മേഖലയിൽ വളരെ സജീവമായിട്ട് വളരെ പിന്നെ കുറേ വർഷങ്ങളായിട്ട് പ്രവർത്തിക്കുന്ന വ്യക്തിയാണ്. സേവന മേഖലയിൽ പിന്നെ പരിശീലനം നേടിയ വളണ്ടിയറാണ്. ദുരന്ത മുഖങ്ങളിലും മറ്റുള്ളതൊക്കെ ധാരാളം പിന്നെ പ്രദേശങ്ങളിൽ, കൂരിയാട് പോലുള്ള, മഞ്ഞാമാട് പോലുള്ള ദുരന്ത പ്രദേശങ്ങൾ, അതായത് പിന്നെ വെള്ളപ്പൊക്കം ഉണ്ടായിരുന്ന സ്ഥലത്ത്, അതുപോലെ തന്നെ പിന്നെ കവളപ്പാറ ദുരന്ത പ്രദേശത്ത് അവിടെ ഒരാഴ്ചയോളം നിന്നിട്ട് അതിന് വേണ്ടി സംഘടന പരിശീലനം നേടി പിന്നെ പ്രവർത്തനം നടത്തുന്ന IRWയുടെ വളണ്ടിയറാണ്, സജീവ വളണ്ടിയറാണ്. അങ്ങനെ പരിശീലനം നേടിയ വളണ്ടിയറുമായിട്ടുള്ള ധാരാളം പിന്നെ വളരെ കുറച്ച് അംഗങ്ങൾ മാത്രമേ ഈ പ്രദേശത്ത്, മലപ്പുറം ജില്ലയിൽ തന്നെ ഉള്ളൂ. അതിലൊരാൾ പോലുമാണ് കുഞ്ഞാലി മാഷ്. അപ്പം അത് സേവന സന്നദ്ധത വളരെയധികം മുറ്റി നിൽക്കുന്ന വ്യക്തിയാണ് കുഞ്ഞാലി മാഷ്. അത് എടുത്തു പറയേണ്ട കാര്യമാണ്. വാർഡിൻ്റെ പുറത്താണ്, വാർഡിൻ്റെ അകത്ത് മാത്രമല്ല, വാർഡിൻ്റെ പുറത്തും ജില്ലക്കകത്തും ധാരാളം പ്രദേശങ്ങളിൽ ഇത്തരം ദുരന്ത മേഖലകളിലൊക്കെ ധാരാളം പ്രവർത്തനങ്ങൾ നടത്തുന്ന ആളാണ്. അദ്ദേഹത്തിന്റെ മുൻകാലങ്ങളിൽ ജയിച്ച, 5 വർഷം മുമ്പ് ജയിച്ച ചിഹ്നമായിട്ടുള്ള കൊട അടയാളത്തിൽ തന്നെ വോട്ട് ചെയ്ത് അദ്ദേഹത്തിനെ വലിയ ഭൂരിപക്ഷത്തോടു കൂടി വിജയിപ്പിക്കണം.
നാലാം വാർഡിൽ മത്സരിക്കുന്ന പി പി കുഞ്ഞാലി മാഷിൻ്റെ കൂടെ ഏകദേശം രണ്ടാഴ്ചയോളം ഫീൽഡിലിറങ്ങി ജനങ്ങളുമായി സംവദിച്ചു. വളരെ ആവേശകരമായ മറുപടിയാണ് ജനങ്ങളിൽ നിന്ന് ലഭിക്കുന്നത്. ജനമനസ്സുകളിൽ ഈ വാർഡിൽ കുഞ്ഞാലി മാഷ് തന്നെ വരണമെന്നുള്ള അഭിപ്രായങ്ങളാണ് കൂടുതൽ ഭാഗത്തുനിന്നും വരുന്നത്. അതോടൊപ്പം തന്നെ കഴിഞ്ഞ 5 വർഷങ്ങളിൽ പ്രവർത്തിച്ച, എല്ലാവരും മറന്നുപോയ ഒരു കാലം, കോവിഡ് കാലം. ആ കാലത്ത് ഈ നാലാം വാർഡ് വളരെ മാതൃകാപരമായി, പഞ്ചായത്തിൽ തന്നെ ഏറ്റവും മാതൃകാപരമായി പ്രവർത്തിച്ച ഒരു വാർഡായിരുന്നു. എല്ലാവരും ഓർക്കുന്നുണ്ടാവും. അതിലൊക്കെ തന്നെ മുൻപന്തിയിൽ ലീഡറായിട്ട് മുന്നോട്ട് നയിച്ചത് കുഞ്ഞാലിമാഷായിരുന്നു. അതുകൊണ്ട് തന്നെ ഈ വാർഡിൽ ഈ വർഷം ഈ തെരഞ്ഞെടുപ്പിൽ ഏറ്റവും കൂടുതൽ നല്ല ഭൂരിപക്ഷത്തോടു കൂടി തന്നെ വിജയിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ്.
കുഞ്ഞാലി മാഷ് ഈ നാടിൻ്റെ എല്ലാ സ്പന്ദനങ്ങളും തുടിപ്പുകളും അറിയാവുന്ന ഒരു നാട്ടുകാരനുപരി അദ്ദേഹം വേങ്ങര ബോയ്സ് VSC higher secondary സ്കൂളിലെ പ്രിൻസിപ്പളായി റിട്ടയർഡായ ഒരു അധ്യാപകനാണ്.
പിന്നെ അതുപോലെ സാമൂഹ്യ രംഗത്ത് വളരെ സജീവമാണ്. വേങ്ങര പെയിൻ ആൻഡ് പാലിയേറ്റീവിന്റെ സജീവ വളണ്ടിയറായി വീട് വീടാന്തരം കയറി ഇറങ്ങി സാമൂഹ്യ പ്രവർത്തനത്തിന് സന്നദ്ധമായിട്ടുള്ള ഒരാളാണ്. അതുപോലെ ഈ നാടിന്റെ എല്ലാ കാര്യങ്ങൾക്കും ഏതൊരു മനുഷ്യനും എന്തൊരു ആവശ്യങ്ങളുണ്ടെങ്കിലും സമീപിക്കാവുന്നതും അതിനുവേണ്ടി സദാ സന്നദ്ധരായി നടക്കുന്ന ഒരു സാമൂഹ്യ പ്രവർത്തനം നിലയ്ക്ക് അറിയാവുന്ന നിലക്ക് എൻ്റെ ഒരു സഹപ്രവർത്തകനും എന്നോടൊപ്പം മൂപ്പരോടൊപ്പം അദ്ദേഹത്തോടൊപ്പം ഞാനും പല കാര്യങ്ങളിലും മൂപ്പരോടൊപ്പം സഹകരിച്ച് പോകാറുണ്ട്. അതുകൊണ്ട് അദ്ദേഹത്തെ വിജയിപ്പിക്കേണ്ട ഈ നാടിന്റെ കൂടി ആവശ്യമാണ്. കുട അടയാളത്തിൽ അദ്ദേഹത്തിന് വോട്ട് ചെയ്ത് അദ്ദേഹത്തെ വൻ ഭൂരിപക്ഷത്തോട് വിജയിപ്പിക്കണമെന്നാണ് എനിക്കും എല്ലാവരോടും ആവശ്യപ്പെടാനും അഭ്യർത്ഥിക്കാനുള്ളത്.
പലവിധ നന്മകൾ ചെയ്തവരാണ്, അവർക്കാ നമ്മുടെ വോട്ട്. ചിഹ്നം കുടയിൽ കൊടുത്ത്, ആ കുടയിൽ വോട്ട് കൊടുത്ത്, നാലാം വാർഡിൻ സാരഥി നമ്മുടെ കുഞ്ഞാലി മാസ്റ്റർ കൂട്ട്. നാലാം വാർഡിൻ സാരഥി നമ്മുടെ കുഞ്ഞാലി മാസ്റ്റർ കൂട്ട്.
എൻ്റെ തെരഞ്ഞെടുപ്പ് ചിഹ്നമായ കുട അടയാളത്തിൽ വോട്ട് ചെയ്ത് വിജയിപ്പിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
MTN news അവതരിപ്പിച്ച പഞ്ചായത്ത് പോർക്കളത്തിൽ ഇന്ന് വേങ്ങര ഗ്രാമപഞ്ചായത്തിൽ നാലാം വാർഡിൽ ജനകീയ സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്ന പി പി കുഞ്ഞാലി മാസ്റ്ററാണ് നമ്മളോടൊപ്പം വിശേഷങ്ങൾ പങ്കുവച്ചത്. പുതിയൊരു സ്ഥാനാർത്ഥി വിശേഷങ്ങളുമായി വീണ്ടും കാണുമ്പോഴേക്കും നന്ദി, നമസ്കാരം.
ഹൃദയം പറയും ആധാർ. ആധാർ ഗോൾഡ്, കൊണ്ടോട്ടി, പേരാമ്പ്ര, മഞ്ചേരി, ചെമ്മാട്.